നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പുതിയ കാർഡ് എടുക്കൽ, നിലവിലിപ്പോൾ കാർഡുകളുള്ള ആളുകൾക്ക് പുതുക്കൽ, നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ PVC കാർഡുള്ള ആളുകൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് പുതിയ കാർഡ് എടുക്കുക, കാർഡിൽ നിന്നും കാർഡിൻ്റെ ഓണർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോഴും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല, നിങ്ങൾ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കാർഡില്ലാത്ത ആളുകളാണെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏകദേശം 8 മിനിറ്റുള്ള വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള PVC കാർഡുകളുള്ള ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമോ, ഈ കാർഡ് ഇപ്പോൾ നിലവിലുണ്ടോ, അവർക്ക് ഈ കാർഡിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കാർഡ് ഏകദേശം 15 വർഷം മുമ്പ് തുടങ്ങിയ കാർഡാണ്. അന്ന് ഓരോ കാർഡിൽ നിന്നും 5 ആളുകളെ ഉൾപ്പെടുത്തി അതിൽ ഫോട്ടോ പതിപ്പിച്ച് ചിപ്പുള്ള കാർഡുകളായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. അന്ന് പക്ഷെ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഓരോ വർഷങ്ങളും പുതുക്കുമ്പോഴും പല ആളുകളും ഈ കാർഡ് പുതുക്കാൻ വിമുഖത കാട്ടി. അങ്ങനെ 2018-19 കാലയളവിൽ വരെ ഈ ഒരു കാർഡ് പുതുക്കി പോകുന്ന ആളുകൾക്ക് ഈ കാർഡിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്റ്റിക്കർ വെച്ചിട്ടുണ്ടാകും. 2018-19 പുതുക്കിയ സ്റ്റിക്കർ വെച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോഴും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഈ കാർഡിൽ പേരുള്ള ആരെങ്കിലും ഒരാൾ ഈ കാർഡ് ലഭിക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു പുതിയ കാർഡ് ലഭിക്കും. ലാമിനേഷൻ ചെയ്ത രൂപത്തിലുള്ള കാർഡുകളായിരിക്കും ലഭിക്കുക. ആ കാർഡുള്ള ആളുകൾക്ക് ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മറ്റാളുകളെയും ഇതിലേക്ക് ആഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഈ കാർഡ് നിലവിൽ കൈവശമില്ല, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. ഇപ്പോൾ ഈ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് മറ്റൊരു കാര്യമാണ്, ഈ കാർഡ് കൈവശം വെച്ചതിന് ശേഷം നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ലാമിനേഷൻ ചെയ്ത നമ്മുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ പോലത്തെ കാർഡ് ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റു കുടുംബാംഗങ്ങളെ ഇപ്പോൾ ചേർക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കുടുംബത്തിലുള്ള മറ്റു അംഗങ്ങളെ ഇതിലേക്ക് ചേർക്കാൻ സാധിക്കുന്നുണ്ട്. അതിനവർ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മൾ ഈ കാർഡ് എടുക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നിലവിൽ ഈ ലാമിനേഷൻ ചെയ്ത കാർഡ് കൈവശമുള്ള ആളുകൾ അവരുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ച് ഈ സൈറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുകയും മറ്റ് റേഷൻ കാർഡിൽ പേരുള്ള മറ്റംഗങ്ങൾ ഇതിലേക്ക് ചേർക്കുകയും ചെയ്യാം. അതിന് വേണ്ടത് റേഷൻ കാർഡിൽ പേരുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർ ആധാർ കാർഡ് മൊബൈൽ നമ്പർ കൂടി ലിങ്ക് ചെയ്ത ആളായിരിക്കണം. ആ മൊബൈൽ നമ്പർ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ആൾ നേരിട്ട് ഈ കൗണ്ടറിൽ ചെല്ലുകയും വേണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒരു പുതിയ കാർഡ് ലഭിക്കും. അങ്ങനെ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അവർക്കും ഈ 5 ലക്ഷത്തിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ പരിരക്ഷ അവർക്ക് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയമാണ് ഈ കാർഡ് പുതിയതെടുക്കൽ. നിലവിൽ ഈ കാർഡ് ഇതിന് ലഭിക്കാത്ത ആളുകളുണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡുകളോ അതല്ലെങ്കിൽ ചിപ്പുള്ള കാർഡുകളോ കൈവശമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്കിപ്പോൾ പുതിയതെടുക്കാനുള്ള അവസരമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അടുത്ത മാസം മുതൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. പല ആളുകളും ശ്രദ്ധിക്കാത്ത കാര്യമാണ് ഈ ശ്രം കാർഡ് ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡാണെന്ന് പറഞ്ഞ് എടുത്ത പല ആളുകളുമുണ്ട്. ഈ ശ്രം കാർഡ് മറ്റാവശ്യങ്ങൾക്കുള്ള കാർഡാണ്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. 60 വയസ്സ് അല്ലെങ്കിൽ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അവർ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പർ കൂടി ലിങ്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ആൾ നേരിട്ട് ഓൺലൈൻ സെൻ്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ചെന്ന് അവർ വിരൽ പതിപ്പിച്ച് അവർക്ക് കാർഡ് എടുക്കാം. ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. കുറച്ച് മുമ്പ് ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നില്ല, ഇപ്പോൾ മുതൽ ആനുകൂല്യം ലഭിച്ചു തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത മാസം മുതൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോഴും ഈ കാർഡ് കൈവശമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിക്കുക. മറ്റാളുകൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ലാമിനേഷൻ ചെയ്ത കാർഡുകളുള്ള ആളുകൾ അവർ ഇത് പുതുക്കണോ, എങ്ങനെയാണ് പുതുക്കേണ്ടതെന്നെല്ലാം ചോദിക്കാറുണ്ട്. അവർ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കിപ്പോൾ വർഷം വർഷം ഓൺലൈനായിട്ട് അത് ഓട്ടോമാറ്റിക്കായി തന്നെ പുതുക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പുതുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഓൺലൈനായി തന്നെ അവർ അത് പുതുക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു വിഷയമാണ് ഈ കാർഡിൽ നിന്നും എത്ര രൂപയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഓരോ ഹോസ്പിറ്റൽ ചെലവ് കഴിയുമ്പോഴും നമ്മുടെ ഭീമമായ തുക അതിൽ നഷ്ടപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കാർഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഈ ലാമിനേഷൻ ചെയ്ത കാർഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അന്ന് കൊടുത്ത മൊബൈൽ നമ്പർ അതുപോലെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ഒന്നാണെങ്കിൽ അതിലേക്ക് OTP വരുന്നുണ്ട്. ആ OTP കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും മറ്റും സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റംഗങ്ങളെ ചേർക്കാനും സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കാർഡിനുള്ള പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. നമ്മൾ പല വീഡിയോസിലും കാണുന്നുണ്ട് പുതിയ കാർഡ് എടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ സംസ്ഥാനത്ത് റെഡിയായിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് അത് റെഡിയായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അത് റെഡിയായിട്ടില്ല. വരുന്ന അപ്ഡേഷനിൽ അത് റെഡിയാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ വരുന്ന വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.